സാധാരണ പോയി എവിടെയെങ്കിലും പോയ സ്ഥിരം ചില പാട്ടുകളുണ്ട്, അങ്ങനെ പാടണമെന്ന് വെച്ചു. ഞാൻ ഈ സിനിമയിൽ വന്നപ്പോൾ എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു നല്ല ക്യാരക്ടർ ചെയ്യാന്നുള്ളതൊന്നും അല്ലായിരുന്നു. സിനിമ തുടക്കത്തിൽ നല്ല പാട്ടുകളിലൊക്കെ പാടി അഭിനയിക്കാനുള്ള അവസരം ഉണ്ടാവണേ ദൈവമേ എന്നായിരുന്നു. സിനിമയിൽ വന്ന ഉടനെ അതൊന്നും കിട്ടിയില്ല. 2-3 വർഷം കഴിഞ്ഞപ്പോൾ കുറേ നല്ല പാട്ടുകളൊക്കെ ദൈവം അനുഗ്രഹിച്ച് എനിക്ക് കിട്ടി. പക്ഷെ എനിക്ക് മറ്റുള്ള ആർട്ടിസ്റ്റുകളുടെ പാട്ടുകളോടാണ് കൂടുതൽ ഇഷ്ടം. ഈ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നാണല്ലോ. അപ്പം ചാക്കോച്ചനെ കണ്ടപ്പോൾ ഞാനത് ചാക്കോച്ചൻ്റെ പടത്തിൽ ഒരുപാട് നല്ല പാട്ടുകൾ, അസാധ്യ സൂപ്പർ ഹിറ്റ്സ് പാടി അഭിനയിച്ചിട്ടുള്ള ആളാണ് ചാക്കോച്ചൻ. ചാക്കോച്ചൻ്റെ ഏത് പാട്ടും നല്ലതെന്ന് പറയാൻ പറ്റില്ല, അത്രയധികം ഉണ്ട്. ചാക്കോച്ചൻ്റെ ഒരു പാട്ട് ഏത് പാടാ? ചാക്കോച്ചാ? അയ്യോ, അത് വേണ്ട, അത് ഭയങ്കര ടഫ് സോങ്ങാ.
മിഴിയറിയാതെ വന്നു നീ മിഴിയൂ ഞാലിൽ, കനവറിയാതെ ഏതോ കിനാവ് പോലെ, മനമറിയാതെ പാടിയൻ മനസരസോരം, പ്രണയനിലാക്കിളി നീ ഷഹാന പാടി.
അത്രയും മതി, ബാക്കി പഠിച്ചത്. ഇനി എൻ്റെ ഡിയറസ്റ്റ് ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ റഹ്മാനോട് തന്നെ പണ്ട് ചോദിച്ചിട്ടുണ്ട്, റഹ്മാൻ പാടി അഭിനയിച്ചതിൽ ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഏതാ? അപ്പൊ ഞാൻ പ്രതീക്ഷ വേറൊരു പാട്ടാണ്, പക്ഷെ റഹ്മാൻ നേരെ വേറൊരു പാട്ട് പറഞ്ഞു. റഹ്മാൻ ഓർക്കുന്നുണ്ടോ അത്? ഞാൻ ഒരു പ്രാവശ്യം ചോദിച്ചു, നിനക്ക് ഇഷ്ടമുള്ള അഭിനയിച്ച പാട്ടിൽ ഏറ്റവും ഇഷ്ടം ഏതാണ്? അതൊന്നുമല്ല പറഞ്ഞ, ആശാൻ പറഞ്ഞ വേറെയാണ്. പക്ഷെ എൻ്റെ മനസ്സിൽ വേറൊരു പാട്ടാണ് ഉണ്ടായിരുന്നത്. റഹ്മാൻ പറഞ്ഞു,
ഹൃദയം ഒരു വീണയായി അതിലെൻ മൊഴിയായി.
പക്ഷെ എനിക്ക് അതിലും ഇഷ്ടം
പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ, കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിനോടും നീ, നിഴലായി അലസമലസമായി അരികിലൊഴുകി ഞാൻ, ഇളം പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ, കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിനോടും നീ.